വേറെ ഒഫീഷ്യലായിട്ട്
ഒഫീഷ്യലായിട്ട് യെസ്. അപ്പം ധ്യാന്റെ ഒഫീഷ്യൽ സ്പീച്ച് കേൾക്കാനാണോ നമ്മളെല്ലാരും വെയിറ്റ് ചെയ്ത് ഇത്രയും സമയം? ആണോ?
അല്ലല്ല, ഞാൻ ചോദിച്ച ഇനോഗ്രൽ ചടങ്ങ് വേറെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് ഈ സെറിമണീസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുകളിൽ പോയി ribbon cut ചെയ്യും.
Okay, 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 thank you, thank you.
okay, അപ്പം പോവല്ലേ, ഞങ്ങൾ എല്ലാവരും ഇത്രയും സമയം വെയിറ്റ് ചെയ്തു. രണ്ട് വാക്കിൽ ഒതുക്കാനാണോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് നമ്മുടെ പെരിന്തൽമണ്ണയ്ക്ക് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ദേ ഒരുപാട് സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്, അവരൊക്കെ ക്ലാസ് കട്ട് ചെയ്ത് വന്നേക്കാണ് ധ്യാനിനെ കാണാനായിട്ട്. പാട്ട് വേണോ ഡാൻസ് വേണോ?
പാരാവണ്ടാന്ന്.
അതെ, ഒരുപാട് പേര് പാട്ട് പാടാൻ റിക്വസ്റ്റ് ഉണ്ട്.
പാട്ട് ഞാനല്ലടാ, എന്റെ ചേട്ടനൊക്കെ പാടുക. പാട്ട് ആള് മാറിപ്പോയി. എല്ലാവരും
ഡാൻസ് വേണോ? ഒരു ചെറിയ ഡാൻസ്.
ഞാൻ കുടുംബത്തിലാരും അങ്ങനെ ഒരു കലാരൂപമായിട്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു ബന്ധമില്ല.
കലാ കുടുംബത്തിൽ നിന്നാണ് വന്നേക്കുന്നത് അല്ലെ? ശ്രീനിവാസങ്കിളിന്റെ മകനാണ്, അതേപോലെ തന്നെ എന്താ പറയാ, വിനീത് ശ്രീനിവാസന്റെ ബ്രദറാണ്. ഇതിരുന്ന Dhyan Sreenivasan എന്ന് പറയുന്നത് ഇപ്പൊ ഒരു ബ്രാൻഡായി മാറി കഴിഞ്ഞിരിക്കുകയാണ് അല്ലെ മലയാളികളുടെ മനസ്സിൽ തന്നെ.
എന്തിനാ ഇങ്ങനെ നിർത്തിക്കൊണ്ടൊരാളെ?
പെട്ടെന്ന് എസ്കേപ്പ് ആവാൻ നോക്കുകയാണ്. അപ്പൊ ദേ ഒരു നല്ല കൈയടി നമുക്ക് നൽകാം. ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. Thank you, thank you so much. Yes, അപ്പൊ ദേ നമ്മുടെ ഔപചാരികമായ ചടങ്ങുകൾക്ക് ശേഷം മുകളിൽ വെച്ച്.